എന്റേതെന്ന് പറയാൻ കഴിയുന്ന എനിക്കോർമ്മയില്ലാത്ത എന്റെ ആദ്യ ദിവസത്തിന്റെ, ചിരിപ്പിച്ചും കരയിപ്പിച്ചും കടന്നുപോയ മിനിറ്റുകളുടെ, ഈ മണ്ണിൽ എനിക്കനുവദിച്ചു കിട്ടിയ മണിക്കൂറുകളുടെ, ഓർമ്മകൾ ഓടിമറഞ്ഞ ആഴ്ചകളുടെ, പിച്ചവെച്ച് നടക്കുമെന്ന് നനച്ചു കാത്തിരുന്ന മാസങ്ങളുടെ, ഇതുവരെ ജീവിച്ച വർഷങ്ങളുടെ, മുന്നോട്ടിനി എത്രയുണ്ടെന്ന് നിശ്ചയമില്ലാത്ത ജീവന്റെ കണക്കെടുപ്പ്. ജീവിതം പകുതിയിലേറെ അവസാനിച്ചുവെന്നും അവശേഷിക്കുന്നതിന് ദൂരം കുറഞ്ഞുവെന്നും തിരിച്ചറിയുന്ന സമയം. ഇതുവരെയുള്ള യാത്രയിലെനിക്ക് നന്ദിയും കടപ്പാടുമുള്ള അനവധി മനുഷ്യരുണ്ട്. എന്നെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ, താങ്ങും തണലുമായ സഹോദരങ്ങൾ, കരുതലായി നിൽക്കുന്ന ബന്ധുക്കൾ, തെറ്റും ശരികളും വേർതിരിച്ചു തന്ന സൗഹൃദങ്ങൾ, അറിവിന്റെ നാളം കൊണ്ട് വഴികാട്ടിയവർ, എന്നോട് ഇടപഴകിയവർ, നിങ്ങളോട് ഒറ്റവാക്കിലൊതുക്കാൻ കഴിയാത്ത സ്നേഹം. ഇന്നുവരെ നൽകിയ ആയുസ്സിനു മാത്രമല്ല, പ്രിയപ്പെട്ട മനുഷ്യരെ എനിക്കു സമ്മാനിച്ചതിന് എന്റെ റബ്ബിനോട് തീർത്താൽ തീരാത്ത നന്ദി.